വിശദമായി നോക്കാം. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ വായ്പ എഴുതിത്തള്ളാൻ അധികാരമില്ലെന്ന് കേന്ദ്ര സർക്കാർ ഹൈക്കോടതിയിൽ. ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് ശുപാർശ നൽകാൻ അധികാരമില്ല. ദുരന്ത നിവാരണ നിയമത്തിലെ വകുപ്പ് മാർച്ചിൽ ഒഴിവാക്കിയെന്നും ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നു. വിവരങ്ങളുമായി അഹമ്മദ് മുജ്തബയാണ് ചേരുന്നത്. മുജ്തബ, വായ്പ എഴുതിത്തള്ളുന്നതുമായി ബന്ധപ്പെട്ട എന്താണ് കേന്ദ്ര നിലപാട്? സത്യവാങ്മൂലത്തിൽ എന്താണ് പറയുന്നത്?
ദിവ്യ, നേരത്തെ തന്നെ ഹൈക്കോടതി ഈ വിഷയം പരിഗണിക്കുന്ന സമയത്ത് രണ്ടോ മൂന്നോ തവണ കേന്ദ്രത്തോട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നിലപാട് തേടിയിരുന്നു. കൃത്യമായി തന്നെ ഒരു വിശദീകരണം അന്ന് നൽകിയിരുന്നില്ല. പക്ഷേ കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ സിറ്റിംഗിൽ ഇത് സംബന്ധിച്ച് കൃത്യമായ നിർദ്ദേശം യൂണിയൻ ഗവൺമെന്റിനും ദേശീയ ദുരന്ത നിവാരണ മാനേജ്മെന്റ് അതോറിറ്റിക്കും കൃത്യമായി തന്നെ ഒരു നിർദ്ദേശം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. അതിൽ പറഞ്ഞത്, ഈ വായ്പകൾ പ്രത്യേകിച്ച് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അത്തരത്തിലുള്ള ഒരു ശുപാർശ നൽകാൻ കഴിയുമോ, അത്തരത്തിലുള്ള ഒരു സെക്ഷൻ ഉണ്ടോ എന്നതുൾപ്പെടെ വളരെ വിശദമായി തന്നെ അറിയിക്കണം എന്നതുൾപ്പെടെ കാണിച്ചായിരുന്നു. എന്തായാലും ഹൈക്കോടതിയിൽ കേന്ദ്രം നൽകിയിരിക്കുന്ന ഒരു സത്യവാങ്മൂലത്തിൽ കൃത്യമായി തന്നെ ദുരന്ത നിവാരണ അതോറിറ്റിക്ക്, ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അങ്ങനെയൊരു ശുപാർശ നൽകാൻ അധികാരമില്ല എന്ന് കൃത്യമായി തന്നെ ഇപ്പോൾ ഈ മറുപടി സത്യവാങ്മൂലത്തിൽ കേന്ദ്രം വ്യക്തമാക്കിയിരിക്കുന്നു. അതായത് ഈ ദുരന്തം നേരിട്ട പ്രദേശത്തെ മുണ്ടക്കൈയിലും ചൂരൽമലയിലും ഉൾപ്പെടെയുള്ള ഒട്ടേറെ പേർ വായ്പ എടുത്ത് അതുമായി ബന്ധപ്പെട്ട പ്രതിസന്ധി അനുഭവിക്കുന്ന ഈ പ്രയാസകരമായ കാലത്ത് പോലും അവരുടെ വായ്പ എഴുതി തള്ളാനോ അല്ലെങ്കിൽ വേവ് ഓഫ് ചെയ്യാനോ ഏതെങ്കിലും തരത്തിൽ അതിന്റെ വകുപ്പുകൾ അനുവദിക്കുന്നില്ല എന്ന് കൃത്യമായി തന്നെ കേന്ദ്രം ഹൈക്കോടതി അറിയിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് അതിനൊരു കാരണം പറയുന്നത് ഇരുപത്തി ഒൻപത് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ, അതായത് മാർച്ച് മാസത്തിൽ ഇഷ്യൂ ചെയ്തിട്ടുള്ള ഒരു ഗസറ്റ് നോട്ടിഫിക്കേഷനിൽ ഇതുമായി ബന്ധപ്പെട്ട് ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അങ്ങനെ വായ്പകൾ എഴുതിത്തള്ളാൻ ശുപാർശ ചെയ്യാനുള്ള ഒരു സെക്ഷൻ ഉണ്ടായിരുന്നു. ആ സെക്ഷൻ ഒമിറ്റ് ചെയ്തിരിക്കുന്നു, ഒഴിവാക്കിയിരിക്കുന്നു. അതുകൊണ്ട് ദുരന്ത നിവാരണ അതോറിറ്റിക്ക് അങ്ങനെ ഒരു അധികാരമില്ല എന്നാണ് ഇതിൽ പറയുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ഹൈക്കോടതി ഈ വിഷയം പരിഗണിക്കുന്ന ഒരു സമയത്ത് എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോടതിയുടെ കൂടിയ നിരീക്ഷണം ശ്രദ്ധേയമാകും. ദിവ്യ.
യെസ്, എന്തായാലും വായ്പ എഴുതിത്തള്ളുന്നതിൽ കേന്ദ്രം കൈവിട്ടിരിക്കുകയാണ്. ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നു. ദുരന്തബാധിതരെ കൈയൊഴിഞ്ഞിരിക്കുകയാണ് കേന്ദ്രം. അഹമ്മദ് മുജ്തബയാണ് വിവരങ്ങൾ നൽകിയത്.